ഘടകകക്ഷികളുടെ എതിർപ്പിനിടയിലും കേസിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടാനാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന നീക്കമെന്നാണ് സി പി ഐ എമ്മിന്റെ വിലയിരുത്തൽ. ടി വി പ്രസാദ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Good evening T V Prasad. പ്രതിരോധ കോട്ട കെട്ടി കർണന്മാർ കൂടുതൽ ഇറങ്ങുമോ കാക്കാൻ മുഖ്യമന്ത്രിയെ?
മുഖ്യമന്ത്രിയെ കാക്കാൻ നേതാക്കന്മാർ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് സുജയ. ഇതിൽ മറ്റൊരു ചിന്ത സി പി ഐ എമ്മിൻ്റെ നേതാക്കന്മാർക്കുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഘട്ടത്തിലാണ് ഈ വിവരം പുറത്തു വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് C P I M അഖിലേന്ത്യാ സെക്രട്ടറിയായി ഇപ്പോൾ തെരഞ്ഞെടുത്ത എം എ ബേബി അടക്കമുള്ള മറ്റ് പോൾ ബ്യൂറോ അംഗങ്ങൾ, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, സംസ്ഥാന ചമത്തി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എല്ലാവരും ചേർന്ന് ആ ഈ കേസിനെ പ്രതിരോധിക്കുന്ന ഒരു നീക്കമാണ് നമ്മളെല്ലാവരും കണ്ടത്. സി പി ഐയുടെ പരസ്യമായ എതിർപ്പ് നമ്മളിതിൽ കണ്ടതാണ്. മറ്റ് പല ഘടകകക്ഷികൾക്കും ഇങ്ങനെ മകളെ പ്രതിരോധിക്കുന്നതിൽ എതിർപ്പുണ്ടെങ്കിൽ പോലും സി പി ഐ എം ഇതിനെ പ്രതിരോധിക്കുക, അത് നിയമപരമായാലും രാഷ്ട്രീയമായാലും ഈ കേസിനെ പ്രതിരോധിക്കുക എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് മാറുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തുടങ്ങിയ കമ്പനി, ആ കമ്പനി വാങ്ങിയ പണമാണെങ്കിൽ പോലും അത് പാർട്ടി വലിയ രീതിയിൽ പാർട്ടിക്കെന്തോ ക്ഷീണമുണ്ടാകാൻ പോകുന്നു എന്ന തരത്തിലാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരായുധമായി കേന്ദ്ര ഏജൻസികൾ ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് പാർട്ടി അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ നീക്കങ്ങളെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് പാർട്ടി ഈ നീക്കം നടത്തുന്നത് എന്നാണ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യമുള്ളത്, നേരത്തെ C B I, E D തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ കൈകാര്യം ചെയ്തതുപോലെ മകൾക്കെതിരായ കേസ് കൈകാര്യം ചെയ്യുന്ന ഘട്ടത്തിൽ കേന്ദ്ര ഏജൻസികളെ കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ, ഇന്നലെയല്ല അതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ റിപ്പോർട്ടർ റോഷിപാൽ കൃത്യമായി മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണോ കേന്ദ്ര ഏജൻസികൾ താങ്കളെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് ചോദിച്ച സമയത്ത് മൗനമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി. അതായത് നേരത്തെ കേന്ദ്ര ഏജൻസികൾക്കെതിരെ ആഞ്ഞടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ മകൻ മകളുടെ കേസ് വന്ന സമയത്ത് നിശബ്ദനായി പോകുന്നതും നമ്മൾ കണ്ടു. എന്തായാലും സി എം ആർ എൽ നേരത്തെ ഡൽഹി ഹൈക്കോടതിയെ സമീപി
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ സി പി I M തയ്യാറെടുക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. ടി വി പ്രസാദാണ് നമുക്കൊപ്പം ചേർന്നത്. നമ്മുടെ